കോർ വാല്യൂസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുത്തെ സ്റ്റാഫിനെ ട്രെയിൻ ചെയ്യുന്നത്. ലേഡീസിൽ കംഫർട്ടിൻ്റെ ഒപ്പം തന്നെ ട്രെൻഡും വലിയൊരു ഫീച്ചറാണ്. ഇന്നർ വെയർ എന്ന് പറയുമ്പോഴത്തേക്കും സ്റ്റിച്ച് ചെയ്ത് തന്നെ പോകണം. ഔട്ടർ വെയർ പിന്നെയും കുറേയും കൂടി മോൾഡൊക്കെ യൂസ് ചെയ്ത് പോവാം.
മോൾഡ് ചെയ്തിട്ട് യൂസ്
ഞാനിപ്പോൾ റിസർവ് ബാങ്കിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റിനേക്കാളും സേഫാണ് കല്യാൺ സിൽക്സിന് വേണ്ടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്താൽ.
ഇൻവെസ്റ്റ് ചെയ്യും.
ആ ഒരു ക്രെഡിബിലിറ്റി അവർക്കുണ്ട്. കല്യാൺ സിൽക്സ് എന്നുള്ള ബ്രാൻഡ് വളരാൻ എൻ്റെ കോൺട്രിബ്യൂഷൻ എന്തോരം കിട്ടുന്നുണ്ടെന്ന് മാത്രമേ അവർ നോക്കുന്നുള്ളൂ. എന്നെ എല്ലാം പഠിപ്പിച്ചത് അദ്ദേഹമാണ്. ഞാൻ എന്തൊക്കെ ആയിട്ടുണ്ടോ ഈ ബിസിനസ്സിൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ എന്തൊക്കെ എനിക്കറിയാവോ അതെല്ലാം എന്നെ പഠിപ്പിച്ചത് ഷാജി സാറാണ്. ആര് ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പും ഒരു ബിസിനസ് തുടങ്ങിയാൽ അതിൽ എന്തൊക്കെ ചെയ്യാതിരിക്കണം എന്ന് പഠിക്കുന്നതാണ്.
നമസ്കാരം. ഇന്ന് നമ്മുടെ ഗസ്റ്റാണ് നമ്മുടെ എബി സർ, എബി മാഞ്ഞൂരാൻ. അപ്പൊ നമുക്ക് അവരോട് അവരുടെ ബ്രാൻഡിനെ കുറിച്ച്, അവരെന്താണ് ചെയ്യുന്നത്, അവരുടെ ബിസിനസ് ഏത് ലെവൽ വരെ എത്തി, എങ്ങനെയാണ് അവർ തുടങ്ങിയത്, അതൊക്കെ നമുക്കൊന്ന് വിശദമായി ചോദിക്കാം. സോ എബി സർ, നമസ്കാരം.
യെസ്, നമസ്കാരം.
എന്താണ് വിശേഷം?
നല്ല വിശേഷം.
അപ്പൊ ബിസിനസ് ഒക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്നു?
ബിസിനസ് നല്ല രീതിയിൽ പോകുന്നു.
ഇപ്പൊ ആക്ച്വലി എന്താണ് സാറിന്റെ ബിസിനസ്, എങ്ങനെ എന്താണ് ചെയ്യുന്നത് ഇതിനകത്ത്?
ആക്ച്വലി ഞാൻ ലേഡീസ് ഇന്നർ വെയറിലാണ് എൻ്റെ എക്സ്പെർട്ടീസ് ഉള്ളത്. ഞാൻ ബ്ലോസ്മോർ ബ്രാൻഡിൽ കുറേ വർഷം വർക്ക് ചെയ്തു. ഇപ്പം നമ്മൾ ചെയ്യുന്നത് കല്യാൺ സിൽക്സിന് വേണ്ടിയിട്ട് അവരുടെ ഓൺ ബ്രാൻഡുണ്ട്, easz എന്നാണ് അതിൻ്റെ പേര്. ബ്രാൻഡ് നെയിം easz ആണ്. അത് brand owns to Kalyan Silks. ആ easz ബ്രാൻഡിൽ നമ്മൾ ലേഡീസിൻ്റെ അണ്ടർ ഗാർമെൻറ്റ്സ്, അതിൻ്റെ പാറ്റേൺസ് അത് ഡെവലപ്പ് ചെയ്യുന്നു, ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്യുന്നു. അതിനുശേഷം അതിൻ്റെ പ്രൊഡക്ഷൻ എടുക്കുന്നു. ആ പ്രൊഡക്ഷൻ എടുത്ത് അതിൻ്റെ പാക്കേജിങ്, ബ്രാൻഡിങ്, അതിനുശേഷം അതിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ കല്യാണിൻ്റെ ഓരോ ബ്രാഞ്ചുകളിലേക്ക് സ്റ്റോക്ക് എത്തിക്കുന്നു.
സ്റ്റോക്ക് സപ്ലൈ ചെയ്യുന്നു. അപ്പൊ ഇത്
അത് ലേഡീസിൽ. അതിനുശേഷം നമ്മൾ easz ബ്രാൻഡിൽ തന്നെ കിഡ്സ് തുടങ്ങി, ഇതുപോലെ തന്നെ ഓൺ ബ്രാൻഡ്, അതിനുശേഷം ജെൻസ് തുടങ്ങി. ഇതെല്ലാം നമ്മൾ ചെയ്യുന്ന ഒരു പ്രീമിയം സെഗ്മെൻറ്റിലാണ് പ്രൊഡക്റ്റിനെ നമ്മൾ ഈ ബ്രാൻഡിനെ നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ഇപ്പൊ ശരിക്കും നിങ്ങളുടെ ബ്രാൻഡിന്റെ പേര് easz എന്നാണ്. അപ്പൊ manufacturing company പേരെന്താ നിങ്ങളുടെ കമ്പനി പേര്?
Ease brand owns to Kalyan Silks. അത് Kalyan Silks Thrissur Private Limited.
Kalyan
എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ഷീസ് അപ്പാരൽസ് എന്നാണ്.
ഷീസ്. ഇപ്പൊ ഷീസും ഈസും രണ്ടും ഒരേ ഇതെടുക്കാനായിട്ട് ഇപ്പോ രണ്ടും തമ്മിൽ എന്താ ഒരു
അതങ്ങനെ ഒരു കോ ഇൻസിഡൻ്റ് എന്നേ പറയാൻ പറ്റൂ. അതിൽ വേറെ ഒരു സിമിലാരിറ്റി ഒന്നും അതിലില്ല, അല്ലെങ്കിൽ ഞാനൊരു പ്ലാൻഡായിട്ട് ചെയ്തതൊന്നുമല്ല. അതങ്ങനെ സംഭവിച്ചു, അത്രയേ ഉള്ളൂ.
ഇത് എത്ര വർഷമായി ഇപ്പൊ ഈ ബ്രാൻഡ് തുടങ്ങിയിട്ട്, ഇപ്പോ ഈ മാനുഫാക്ചറിങ്ങും ഡിസൈനിങ്ങും?
എൻ്റെ കരിയർ തുടങ്ങിയിട്ട് ഇപ്പം ഒരു 33 ഇയേഴ്സായി ഞാൻ ഇൻഡസ്ട്രിയിലോട്ട് വന്നിട്ട്.
ഓക്കെ,
ബിസിനസ്സിലോട്ട് ഇറങ്ങിയിട്ട് ഇപ്പം 10 ഇയേഴ്സ്. അതിൽ കല്യാണമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടിപ്പം 3 ഇയേഴ്സായി.
3 ഇയേഴ്സ്. ഇപ്പോൾ ഈ നമ്മുടെ ഇന്നർവിയേഴ്സിന്റെ അതിന്റെ തന്നെ 3 ഇയേഴ്സ്.
easz ബ്രാൻഡിൽ
അപ്പോൾ ഈ 3 ഇയേഴ്സിൽ ഫുൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് വിമൻസിന്റെ ആണോ മെൻസിന്റെ ആണോ കിഡ് സെക്ഷൻ ആണോ ഏറ്റവും കൂടുതൽ?
3 ഇയേഴ്സായി. അതിൽ വന്നിട്ട് അതിൽ ഒന്ന് രണ്ട് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മൾ ഈ ജെൻസും കിഡ്സിലൊക്കെ ലിമിറ്റഡ് പാറ്റേൺസ് ആണ്.
മീൻസ് അതിലൊത്തിരി ഓപ്ഷൻസ് ഇല്ല.
ഓപ്ഷൻസ്
അവർ നോക്കുന്ന കംഫർട്ട്, അവരുടെ ആ ഒരു അതാണ് നോക്കുന്നത്. പക്ഷേ ലേഡീസിൽ കംഫർട്ടിൻ്റെ ഒപ്പം തന്നെ ട്രെൻഡും വലിയൊരു ഫീച്ചറാണ്.
ട്രെൻഡും
എപ്പോഴും പുതിയ പുതിയ ട്രെൻഡുകൾ, പുതിയ പാറ്റേൺസ് ലേഡീസിന് ആവശ്യമുണ്ട്. ജെൻസ് ഇപ്പോൾ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ അതിനോട് ലോയലാണ് അവർ.
അവരെടുക്കും.
അപ്പം പെട്ടെന്ന് ഇതിനൊരു ചേഞ്ച് വരത്തില്ല. പക്ഷെ ലേഡീസ് എപ്പോഴും ഇത്തവണ വാങ്ങിയത് അടുത്തവണ വാങ്ങില്ല. അപ്പോൾ അവർ Yes, of കോഴ്സ്, അവർക്ക് ഡിസൈൻസ്, ഫാബ്രിക്കിൽ അപ്ഡേഷൻസ്, കംഫർട്ട് ഇതെല്ലാം അവർ നോക്കും.
They'll go with the designs. അതിന് കംഫർട്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലേഡീസിൽ എപ്പോഴും ഡെയിലി തന്നെ അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഇതിന്റെ മാനുഫാക്ചറിങ് നമുക്ക് ഇവിടെ തന്നെയാണോ അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്നാണോ ഇത് ചെയ്യുന്നത്?
ഇതിൽ 2-3 കാറ്റഗറി ഉണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഒരു സെഗ്മെന്റ് നിറ്റഡ് ഫാബ്രിക്കാണ്.
ഷുവർ.
പണ്ടത് വൂവൺ ഫാബ്രിക് ആയിരുന്നു.
അതെ,
അപ്പോൾ വൂവൺ പ്രൊഡക്റ്റുകൾ ഇപ്പം മാർക്കറ്റിൽ നിന്ന് പതിയെ പതിയെ അതിൻ്റെ സെയിൽ ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ജനറേഷനെല്ലാം ഉപയോഗിക്കുന്ന നിറ്റഡ് ഫാബ്രിക്കാണ്. നിറ്റഡ് ഫാബ്രിക്കിന് എക്സ്പേർട്ടായിട്ടുള്ള വർക്കേഴ്സ് സ്റ്റിച്ച് ചെയ്യുന്നവരോ അല്ലെങ്കിൽ അതിൻ്റെ മെഷീൻസോ ഒന്നും കേരളത്തിൽ അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിറ്റഡ് ഫാബ്രിക്കിൻ്റെ പ്രൊഡക്ഷൻ എടുക്കുന്നത് മുംബൈ, ഡൽഹി, തിരുപ്പൂർ, അവിടുത്തെ ഡിഫറെൻറ്റ് യൂണിറ്റുകളുണ്ട്.
ഓക്കെ,
അപ്പോൾ നമ്മൾക്ക് വേണ്ടി മാത്രം വർക്ക് ചെയ്യുന്ന 2 യൂണിറ്റ് ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് നമ്മളുടെ പോലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഏറ്റവും ലീഡിങ് ബ്രാൻഡുകൾക്ക് വേണ്ടിയിട്ട്, റെപ്യൂട്ടഡ് ബ്രാൻഡ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ജോബ് വർക്ക് സെൻ്ററുകളുണ്ട്. അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നമ്മൾ അവിടെ നിന്നാണ് നിറ്റഡ് ഫാബ്രിക്കിലുള്ള ഇപ്പം പുതിയ പല മൊഡാളുണ്ട്, ലൈക്ക് ഈ ലൈക്ര, അതുപോലെ തന്നെ മൊഡാൾ ലൈക്ര, മൈക്രോ മൊഡാള്, അതുപോലെ ലേസ് വരുന്നത്, സ്പേസർ, അങ്ങനെ ഡിഫറെൻറ്റ് കാറ്റഗറിയിലെ പ്രൊഡക്റ്റുകൾ ഇപ്പോൾ ഉണ്ട്, ഫാബ്രിക്കുകൾ.
അതെ,
അതൊക്കെ അവിടെ നിന്നാണ് എടുക്കുന്നത്. കേരളത്തിൽ നമ്മൾ ചെയ്യുന്നത് ഈ വൂവൺ ഫാബ്രിക്കിലുള്ള പഴയ ട്രഡീഷണൽ സാധനം, അത് വളരെ ലിമിറ്റഡാണ്.
മാത്രം ചെയ്യുന്നുള്ളൂ. അതെ അതെ, ഇപ്പോൾ എല്ലാവരും നിറ്റഡിലോട്ടാണല്ലോ കൂടുതൽ താല്പര്യം കാണിക്കുന്നത്.
അതെ അതെ അതെ, ലിമിറ്റഡാണ്.
ഫൈൻ. നമ്മൾ ഇവിടെ ചെയ്യുന്നത് ആകെ ഇതിന്റെ ചെക്കിങ്ങും പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി അതൊക്കെയാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്.
നമ്മളിവിടെ ഇത് നമ്മൾ കല്യാൺ സിൽക്സിൻ്റെ ഒരു സെറ്റ് ഓഫ് സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഓക്കെ,
അത് കസ്റ്റമേഴ്സിന് ഏറ്റവും പ്രീമിയം സാധനം ഏറ്റവും ബെസ്റ്റായിട്ട് കൊടുക്കണം എന്നുള്ളതാണ് കല്യാൺ സിൽക്സിൻ്റെ ഒരു പോളിസി. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്നത് കല്യാൺ സിൽക്സിൻ്റെ എല്ലാ ക്വാളിറ്റി മെഷേഴ്സും കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നത്.
ഫോളോ ചെയ്തിട്ട്
അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഓരോ പീസും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് ഓരോന്നും അതിൽ മെഷർമെൻറ്റ്സ് നമ്മൾ ചെക്ക് ചെയ്യും, അതിൻ്റെ സ്റ്റിച്ചിങ് നമ്മൾ ചെക്ക് ചെയ്യും, അതിൻ്റെ ഡിഫറെൻറ്റ് സ്ഥലങ്ങളിലുള്ള ലോക്കിംഗ് സിസ്റ്റം അത് നമ്മൾ നോക്കും, പിന്നെ അതിൻ്റെ കളർ ബ്ലീഡിങ് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കും. അങ്ങനെ എല്ലാ ആസ്പെക്റ്റുകളും നമ്മൾ ചെക്ക് ചെയ്ത് അത് 100% പെർഫെക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ പിന്നെ നമ്മളതുകൊണ്ട് വെയർ ടെസ്റ്റ് നടത്തും. നമുക്കത് വെയർ ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് ഉള്ള ആളുകളുണ്ട്. നമ്മൾ അവർക്ക് ഇത് വെയർ ടെസ്റ്റിന് കൊടുത്തിട്ട് അവർക്കൊരു ക്വസ്റ്റനെയറും കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഓരോ ഫീച്ചറുകളും അവർ നോക്കിയിട്ട് എവിടെയെങ്കിലും ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് അവർ ആ ക്വസ്റ്റനെയറിൽ ഫില്ല് ചെയ്ത് തരും.
ഫില്ല് ചെയ്ത് തരും.
അപ്പോൾ ആ ക്വസ്റ്റനെയറും കിട്ടി അത്രയും കാര്യം പെർഫെക്റ്റ് ആണെങ്കിലാണ് നമ്മൾ പിന്നെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുള്ളൂ. അങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്തത് ഈ പറയുന്ന ഷോപ്പിലോട്ട് അയക്കുന്നത്. അപ്പോൾ അതിൽ എവിടെയെങ്കിലും ഒരു ക്വാളിറ്റി ഇഷ്യൂ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫിറ്റിങ്ങിൻ്റെ പ്രശ്നം കാണുകയാണെങ്കിൽ നമ്മൾ റിജക്റ്റ് ചെയ്യും.
ഷോപ്പിലോട്ട് സെൻഡ്. അതിപ്പോൾ ഇവിടെ നിന്ന് ഡയറക്റ്റ് ഇവിടെ നിന്ന് പ്രൊഡക്റ്റ് നമ്മളവിടെ ലോഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അത് അവരുടെ ഭാഗത്ത് നിന്ന് എപ്പോഴെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടോ, ഇത് ശരിയായിട്ടില്ല എന്നൊരു ക്വസ്റ്റ്യൻ ഇതുവരെ വന്നിട്ടുണ്ടോ?
99.9% നമ്മൾ അതിൽ കൃത്യമായിട്ട് നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റുന്നുണ്ട്. റെഡിമെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഫുള്ളി ഇത് ഓട്ടോമാറ്റഡ് അല്ല. ഏതൊരു മെഷീൻ വർക്കിനെങ്കിലും അവിടെ മനുഷ്യൻ വേണം. ഇനി എസ്പെഷ്യലി ഈ ഇന്നർ വെയർ എന്ന് പറയുമ്പോഴത്തേക്കും സ്റ്റിച്ച് ചെയ്ത് തന്നെ പോകണം. ഔട്ടർ വെയർ പിന്നെയും കുറേയും കൂടി മോൾഡൊക്കെ യൂസ് ചെയ്ത് പോവാം.
മോൾഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇതിൽ എന്തൊക്കെ ഓട്ടോമാറ്റഡ് ആണെങ്കിലും അവിടെ എല്ലാം ഒരു സ്റ്റിച്ച് ചെയ്യുന്ന ഒരു വർക്കറുടെ ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ വരുന്ന വളരെ ചെറിയ ഒരു 1000 പീസ് വരുമ്പോഴത്തേക്കും ഇപ്പം അതിൽ ഒന്നോ രണ്ടോ പീസിൽ എന്തെങ്കിലും അങ്ങനെ മൈനോട്ട് മിസ്റ്റേക്ക് വരാണെങ്കിൽ നമ്മളത് റീപ്ലേസ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഗ്യാരണ്ടിയാണ്.
ഓക്കെ,
അത്രയും നമ്മളിത് എൻഷുർ ചെയ്യുന്നുണ്ട് കസ്റ്റമർക്ക് കിട്ടുന്ന ഏറ്റവും പെർഫെക്റ്റ് ആണെന്ന്. ഈ 1000 പീസിലിപ്പോൾ ഒന്നോ രണ്ടോ പീസ് മാക്സിമം നമ്മളുടെ കണ്ണിൽ പെടാണ്ട് പോയാൽ പോലും അത് നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ഡിഫോൾട്ടായി. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഡിസൈനിങ്, മാനുഫാക്ചറിങ് നമുക്ക് മുംബൈയിൽ നിന്നാണ്, ഡൽഹിയിൽ നിന്നാണ് വരുന്നത്. അപ്പോഴത്തേന് ഡിസൈനിങ്ങിന്റെ പുറകെ മെയിനായിട്ട് ഇവിടെ ആരാണ്?
ഇതിൽ ഞാൻ കൂടുതലും ഇപ്പം നമുക്കിവിടെ ഒരു വെൽ സിസ്റ്റം ഉണ്ട്. ഇപ്പം നമ്മുടെ ഓഫീസിൽ അതിനൊരു കൃത്യമായിട്ട് ഡെലിഗേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പോൾ അവരാ കാര്യങ്ങൾ നോക്കും. ഞാൻ കൂടുതലും നോക്കുന്നത് പ്രൊഡക്ഷനാണ്, ഡിസൈനിങ്, അതിൻ്റെ R&D എല്ലാം.
പ്രൊഡക്ഷൻ
അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് യാത്രകൾ ചെയ്യുന്നുണ്ട്. എല്ലാ എക്സിബിഷൻസും ഇന്ത്യയിൽ എവിടെ ഉണ്ടെങ്കിലും വെളിയിലുണ്ടെങ്കിലും ഒക്കെ എക്സിബിഷൻസ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ തന്നെ മാർക്കറ്റിൽ നിന്ന് പുതിയ പുതിയ പാറ്റേൺസ്, ഇപ്പം ഇന്ത്യയിലെ ഫാഷൻ ഹബ്ബ് മുംബൈയാണ്.
മുംബൈയാണ്.
അപ്പോൾ മന്ത്ലി തന്നെ വൺസ് ഓർ ട്വൈസ് ഒക്കെ മുംബൈ പോകാറുണ്ട് നമ്മൾ. അങ്ങനെ ഈ പാറ്റേൺസിനെ പറ്റി പഠിച്ച് അതനുസരിച്ച് പ്രൊഡക്റ്റിനെ നമ്മൾ എപ്പോഴും, ഈവൻ നമ്മൾക്ക് ഇവിടെ ഉള്ള പ്രൊഡക്റ്റ് പോലും ഇപ്പം ഞങ്ങൾ ചില പാറ്റേൺ ഉണ്ട്, അത് 4ഓ 5ഓ 6ഓ വർഷമായിട്ട് മാർക്കറ്റിൽ റെഗുലറായിട്ട് മൂവ് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മളതിനെ പീരിയോഡിക്കലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ കസ്റ്റമർക്ക് വാല്യൂ അഡീഷൻ കൊടുത്ത് ആ പ്രൊഡക്റ്റിനെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ടാണ്, അപ്ഡേറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
According to the latest trend അനുസരിച്ചിട്ടാണ് move ചെയ്യണത്.
yes yes of course, അതെ അതെ അതെ. അതല്ലാതെ ഇപ്പം 5 വർഷം മുന്നേ ഒരു പ്രൊഡക്റ്റ് ഇറക്കി ആ പ്രൊഡക്റ്റ് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ലാതെ മാർക്കറ്റിൽ പോകുന്ന ഒരു സിറ്റുവേഷൻ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ലേഡീസാണ് കൂടുതലും ലോഞ്ചറി എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ഒരു ഇൻട്രസ്റ്റ് ആയി വരികയാണ്.
ലോഞ്ചറി യൂസ് ചെയ്യുന്നത്
അപ്പം എപ്പോഴും ലേഡീസ് ഇന്നർവെയറിൽ പ്രൊഡക്റ്റ് അപ്ഡേഷൻ വളരെ മസ്റ്റാണ്. അത് ഡെയിലി ബേസിൽ പോലും അപ്ഡേഷൻ അത്രയും നല്ലതായിരിക്കും.
നല്ലതാണ്.
അപ്പം അതെല്ലാം ഞാൻ തന്നെയാണ് നോക്കുന്നത്.
പിന്നെ ഇതിനകത്ത് എത്ര പേര്, ഇപ്പം എത്ര മെമ്പേഴ്സ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ഇപ്പം എൻ്റെ ഓഫീസിൽ ഒരു 15 പേരുണ്ട്. അത് തന്നെ എല്ലാവരും തന്നെ ലേഡീസാണ്. ഞങ്ങൾക്കിവിടെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള 2 ബോയ്സ് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും ലേഡീസാണ്.
വുമൻ എംപവർമെന്റ് ആണ് കൂടുതൽ ഇവിടെ ഉള്ളത്.
വുമൺ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന ലോഞ്ചറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ അതിൻ്റെ പാർട്ടാക്കി നിർത്തുന്നത് കുറച്ചും കൂടി നമ്മൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന കാര്യമാണ്.
നല്ലതാണ്, കോൺഫിഡൻസ്,
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ലേഡീസ് കുറേയും കൂടി ജോലിനോട് ലോയലാണ്.
ലോയലാണ്.
അവർ കുറച്ചും കൂടി അവർക്ക് കരിയറിൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. അവർ ലോയലുമാണ്. അതായത് കൺസിസ്റ്റൻസി കൂടുതലായിരിക്കും.
അപ്പോൾ അങ്ങനെ നമ്മൾ അവരെ പ്രൊമോട്ട് ചെയ്യുന്നു.
അപ്പോൾ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത അന്ന് തൊട്ട് ഇതുവരെ സാറിന് എങ്ങനെയാണ് ലൈക്ക് പ്രോഫിറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ it's like ചിലവർക്ക് തോന്നാറുണ്ട് ഇപ്പൊ ബിസിനസ് തുടങ്ങണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് നമ്മൾ എങ്ങനെ തുടങ്ങി അതേപോലെ തന്നെ ഈ ലാഗിലാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. സാറിന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ എങ്ങനെയാണ് ഈ ബിസിനസ് പോണേ?
ഇതിൽ ഞാൻ അസോസിയേറ്റ് ചെയ്ത കല്യാൺ സിൽക്സ് ആയിട്ടാണ്. അപ്പോൾ 116 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കല്യാൺ സിൽക്സിനുള്ളത്.
അവർക്കുള്ളത്?
റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ഓർഗനൈസേഷനാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന ആരായാലും ഒരു മിനിമം പ്രോഫിറ്റ് ഗ്യാരണ്ടി അവർ എൻഷുർ ചെയ്യുന്നുണ്ട്. ഇവിടെ എൻ്റെ ഓർഗനൈസേഷനിലും ഞങ്ങൾക്ക് ആ മിനിമം പ്രോഫിറ്റ്, ഞങ്ങളിവിടെ നോക്കുന്നത് കല്യാൺ സിൽക്സായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോഴേക്കും നമ്മൾ സേഫാണ്. ഇൻ the sense, ഞാനിപ്പോൾ റിസർവ് ബാങ്കിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റിനേക്കാളും സേഫാണ് കല്യാൺ സിൽക്സിന് വേണ്ടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്താൽ.
ഇൻവെസ്റ്റ് ചെയ്ത് ബ്രാൻഡ് ഉണ്ട് അവർക്ക്.
ആ ഒരു ക്രെഡിബിലിറ്റി അവർക്കുണ്ട്, ബ്രാൻഡ് ഉണ്ട്, റെപ്യൂട്ടേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മാർജിൻ സൈഡ് ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് മാർജിൻ, അതിപ്പം ചിലപ്പോൾ ഞാൻ വേറെ എവിടെയെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പ്രോഫിറ്റ് സൈഡ് കൂടുതലുണ്ടാവും, മാർജിൻ കൂടുതലുണ്ടാവുമായിരിക്കും. പക്ഷെ എനിക്കവിടെ റിസ്ക് ഉണ്ട്, ഇവിടെ റിസ്ക് ഇല്ല. അത് മാത്രമല്ല, ഇപ്പം ഈ പ്രോഫിറ്റ് എന്നുള്ളൊരു ആസ്പെക്റ്റ് അല്ലാതെ തന്നെ പല കാര്യങ്ങളിലും അവരുടെ സപ്പോർട്ട് നമുക്ക് കിട്ടാറുണ്ട്. ഇപ്പം പ്രൊഡക്റ്റ്, ഏതെങ്കിലുമൊക്കെ പ്രൊഡക്റ്റുകൾ ചിലപ്പം കുറച്ച് സ്ലോ ആയി, അന്നേരത്തേക്ക് അതിന് സ്പെഷ്യൽ ഓഫർ ഇട്ട് അത് ക്ലിയർ ചെയ്യാനോ, അങ്ങനെ ഏത് കാര്യത്തിലും. പിന്നെ അവരുടെ ഒരു മെൻറ്ററിങ് നമുക്കുണ്ട് പല കാര്യങ്ങളിലും. കാരണം അവരത്രയും ഇപ്പം കമ്പനിയുടെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ ഈ കല്യാൺ സിൽക്സിനെ ഇന്നത്തെ ലെവലിലേക്ക് കൊണ്ടുവന്നത് തന്നെ പട്ടാഭിരാമൻ സാറാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വിഷനൊക്കെ നമുക്ക് ശരിക്കും ഞങ്ങളെ പലപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളത് ഒത്തിരി നമുക്കത് ഇതിലൊരു കോൺഫിഡൻസോടുകൂടി നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു ഫിനാൻഷ്യലി എന്ത് ഏൺ ചെയ്യണമെന്നുള്ള എനിക്ക് എൻ്റെ ഓർഗനൈസേഷൻ ലോസിലല്ല, ഇത് ഒരു ഡീസൻ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള കുറേ വാല്യൂസ് ചെയർമാനും അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും നമുക്ക് തരുന്ന സപ്പോർട്ടും കൂടി ഇതിൽ ഞാൻ അതും ഇതിൻ്റെ ഒരു അസറ്റായിട്ടാണ് കാണുന്നത്.
ഓക്കെ,
പിന്നെ ഞാൻ അവിടെ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ, ഈവൻ വർക്ക് കൾച്ചർ, അതെനിക്ക് ഇവിടെ എത്രത്തോളം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അവിടുത്തെ സിസ്റ്റങ്ങൾ, ട്രാൻസ്പെറൻസി, അവരുടെ പോളിസികൾ, അതെല്ലാം എന്നെ ശരിക്കും ഈ കഴിഞ്ഞ 3 വർഷം, ഞാൻ അതിനു മുമ്പുള്ള 30 വർഷം ഉണ്ടാക്കിയെടുത്ത എൻ്റെ എക്സ്പീരിയൻസിനെ ഒന്നുകൂടി അത് ഫൈൻ ട്യൂൺ ചെയ്യാനൊക്കെ ആയിട്ട് അത് കുറേ ഹെൽപ്പ് ചെയ്തു.
അപ്ഡേറ്റ്.
അപ്പോൾ അതെല്ലാമാണ് എൻ്റെ ഇതിലത്തെ പ്രോഫിറ്റ്.
ഇപ്പൊ പഴയ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു ബിസിനസ്സിലോട്ട് മൂവ് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് വന്നത്. നേരത്തെ വർക്ക് ചെയ്ത സ്ഥാപനം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്നാണ് ഈ ഒരു ബിസിനസ് സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നൊരു.
ഞാൻ ബ്ലോസം എന്ന് പറഞ്ഞൊരു ബ്രാൻഡിലാണ് വർക്ക് ചെയ്തത്. ആ ബ്ലോസത്തിൻ്റെ ഒരു ഗ്രോത്ത് സ്റ്റേജിൽ അവരുടെ കൂടെ ഞാൻ കൂടിയായിരുന്നു. പിന്നെ ആ ബ്രാൻഡ് അത്യാവശ്യം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നവരെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു. അവിടെ ഞങ്ങളുടെ ഡയറക്ടേഴ്സ് ഒരു ഷാജി തോമസ്, ബിമൻ ജോർജ്, അവർ രണ്ടുപേരും നമ്മൾക്ക് കുറേ ഗൈഡ് ലൈൻസ് തന്നിരുന്നു. അവരുടെ കൂടെ ആയിരുന്നപ്പോഴേക്കും എനിക്കിതിൻ്റെ ബേസിക്സും അടുത്ത ലെവലിലോട്ടൊക്കെ ഒത്തിരി പഠിക്കാൻ പറ്റി. അതിനുശേഷം ഞാൻ ഒരു സമയത്ത് ഈ ഇൻഡസ്ട്രിയിൽ ജോലി വേണോ ബിസിനസ് വേണോ എന്നുള്ളൊരു ഡയലമയിൽ നിൽക്കുമ്പോഴാണ് എന്നെ കല്യാൺ സിൽക്സിലെ മഹേഷ് സാറ് വിളിച്ചിട്ട് അവരുടെ ഓൺ ബ്രാൻഡ് ചെയ്യാൻ പറയുന്നത്.
ഓക്കെ,
അപ്പോൾ അവിടെ നിന്ന് ബ്ലോസ്റ്ററിൽ കിട്ടിയ എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ് ഇവിടെ വന്നപ്പോഴത്തേക്കും ആ എക്സ്പീരിയൻസ് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള ഒരു സർഫസാണ് എനിക്ക് കിട്ടിയത്.
പ്ലാറ്റ്ഫോം.
ആ പ്ലാറ്റ്ഫോം എനിക്ക് തന്നു, അതിനൊരു ഫ്രീഡം തന്നു. കല്യാൺ സിൽക്സിൽ ഞാൻ കണ്ടൊരു അഡ്വാൻറ്റേജ്, ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് അവർ ഓരോ ദിവസവും നോക്കുന്നില്ല. അവരുടെ ബിസിനസ് വളരാൻ, അവരുടെ ബ്രാൻഡ്, അവരുടെ കല്യാൺ സിൽക്സ് എന്നുള്ള ബ്രാൻഡ് വളരാൻ എൻ്റെ കോൺട്രിബ്യൂഷൻ എന്തോരം കിട്ടുന്നുണ്ടെന്ന് മാത്രമേ അവർ നോക്കുന്നുള്ളൂ. ആ കോൺട്രിബ്യൂഷൻ കൊടുക്കാനുള്ള എല്ലാ ഫ്രീഡവും എനിക്ക് തന്നിരിക്കുകയാണ്. അപ്പോൾ അത് എനിക്കൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ കുറേ കൂടി കോൺഫിഡൻസോട് കൂടി നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ, എസ്പെഷ്യലി R&D പോലുള്ള കാര്യങ്ങളിൽ റിസ്ക് എടുത്ത് നമുക്ക് പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്ത് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുന്നത് ആ ഒരു ഫ്രീഡം ഉള്ളതുകൊണ്ടാണ്.
ഇപ്പൊ സാറിന്റെ സംസാരത്തിൽ ഇപ്പൊ എത്ര നേരം എനിക്ക് മനസ്സിലായത്, ഇപ്പൊ ഈ ബിസിനസ്സിൽ ക്വൈറ്റ് ഹാപ്പിയാണ്, ലൈക്ക് ക്വൈറ്റ് പ്രോഫിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ലൊരു മനസ്സിൽ ഒതുങ്ങിയ ഒരു ബിസിനസ്സാണ്. അപ്പൊ ഈ ഒരു ബിസിനസ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണ ആരാണ് സാറിനെ?
ഉറപ്പായിട്ടും ബിസിനസ് എനിക്ക് കംഫർട്ടബിളായിട്ട് പോകുന്നുണ്ട്. ഒന്ന്. രണ്ട്, പെട്ടെന്ന് ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാക്കി പെട്ടെന്ന് കുറേ പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളൊരു പോളിസി എനിക്കില്ല. ചെയ്യുന്നത് ഏറ്റവും ഡീസൻ്റായിട്ട് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ പോളിസി. കൂടെ ഞാൻ ആരുടെ ഒപ്പമാണോ ചെയ്യുന്നത് അവർക്കൂടി ബെനിഫിറ്റ് ഉണ്ടാവണം എന്നുള്ള പോളിസിയുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കല്യാൺ സിൽക്സിൻ്റെ കൂടെ ആയതുകൊണ്ട് അവർ വളരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഞാൻ വളരണം എന്നുള്ള പോളിസി എനിക്കുള്ളത്. അപ്പോൾ അതാണ് എൻ്റെ ഒരു ഇതിലുള്ള വിഷൻ. ഉറപ്പായിട്ടും എനിക്ക് എൻ്റെ വൈഫ് കൂടെ ഉണ്ട്, അവർ എൻ്റെ കൂടെ ബിസിനസ്സിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അവർ ഫുൾ ടൈം ഇവിടെ ഇൻവോൾവ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ബ്ലോസ്റ്ററിൽ ഷാജി സാറ് എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം കടപ്പാടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. കാരണം എന്നെ ഈ ബിസിനസ് പഠിപ്പിച്ചത് അദ്ദേഹമാണ്,
ഒരു മോട്ടിവേഷൻ തന്ന.
എന്നെ എല്ലാം പഠിപ്പിച്ചത് അദ്ദേഹമാണ്. ഞാൻ എന്തൊക്കെ ആയിട്ടുണ്ടോ ഈ ബിസിനസ്സിൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ എന്തൊക്കെ എനിക്കറിയാവോ അതെല്ലാം എന്നെ പഠിപ്പിച്ചത് ഷാജി സാറാണ്. അതുപോലെ കല്യാൺ സിൽക്സിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ ട്രസ്റ്റ് ചെയ്ത്, ഞാൻ അതിക്ക് മുമ്പ് അത്ര സോ കണക്റ്റഡ് അല്ല, സോ ക്ലോസ്ഡ് അല്ല, പക്ഷെ എന്നെ ട്രസ്റ്റ് ചെയ്ത് എൻ്റെ ഒരു കപ്പാസിറ്റീനെ മനസ്സിലാക്കി അതിനെ ട്രസ്റ്റ് ചെയ്തിട്ട് ഈ ഇത്രയും വലിയൊരു റെസ്പോൺസിബിലിറ്റി കല്യാണിലെ പോലത്തെ ഒരു വലിയൊരു ഗ്രൂപ്പിൽ അവരുടെ ബ്രാൻഡ് എത്രത്തോളം അറിയാലോ സെൻസിറ്റീവ് ആയിരിക്കും.
യെസ്,
ഒരു ചെറിയ ക്വാളിറ്റി ഇഷ്യൂ പോലും ആ ബ്രാൻഡിന്റെ വാല്യൂ കളയുന്നത്. അപ്പം എന്നെ ട്രസ്റ്റ് ചെയ്തിട്ട് അവരത് എന്നെ ഏൽപ്പിച്ചതിലുള്ള എനിക്ക് അതുകൊണ്ട് തന്നെ അവര് ചെയർമാനും പട്ടാഭിരാമൻ സാറും മഹേഷ് സാറും പ്രകാശ് സാറും ഒക്കെ എനിക്ക് എപ്പോഴും ഇൻസ്പിറേഷനാണ്. ഇത് നടത്തിക്കൊണ്ട് പോകുന്നതിൽ ഞാൻ പലപ്പോഴും അവരെ സൈലൻ്റായിട്ട് മാറി നിന്ന് ഒബ്സർവ് ചെയ്യാറുണ്ട്. കാരണം ഇത്രയും വലിയൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് അവരത്ര കംഫർട്ടബിളായിട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളത് ഞാൻ സൈലൻ്റായിട്ട് പലപ്പോഴും അവിടെ ഉള്ളപ്പോൾ ഒബ്സർവ് ചെയ്യുന്നു. അപ്പോൾ അവരൊക്കെയാണ് ഇതിലുള്ള എൻ്റെ ഒരു മോട്ടിവേഷൻ, എൻ്റെ സ്റ്റഫ്.
അവരാണ് കൂടുതൽ ഹെൽപ്പിങ്ങും എല്ലാത്തിനും അവർ സപ്പോർട്ട് ചെയ്യുന്നത്.
ഉറപ്പായിട്ട് ഉറപ്പായിട്ട്.
സാർ പറഞ്ഞ വൈഫ് ഇതിനകത്ത് കൂടുതൽ ഇൻവോൾവ് ആണ്. വൈഫിന്റെ പേരെന്താ സർ?
മായ.
മായ. സോ മാം ഇവിടെ എന്താ ഈ ബിസിനസ്സിൽ മാം എന്താണ് ഇതിനകത്ത് ചെയ്യുന്നത്? മാമിന്റെ വർക്ക് എന്താണ് ഇതിനകത്ത്?
മായ ഇവിടെ അക്കൗണ്ട്സ് ചോദിച്ചിട്ട് എല്ലാ സെഗ്മെന്റിലും ഇൻവോൾവ് ചെയ്യുന്നുണ്ട്.
ലൈക്ക് ഡിസൈനിങ്ങും അതെല്ലാം, because ഇപ്പോൾ ഒരു ഫീമെയിൽസിന്റെ ഇതായതുകൊണ്ട്
അതായത് പ്രൊഡക്റ്റ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടെ പ്രൊഡക്റ്റ് എത്തിക്കഴിഞ്ഞാൽ അത് ഇവിടെ നിന്ന് പാക്ക് ചെയ്ത് കയറി പോകുന്നവരുള്ള എല്ലാ പ്രൊസീജിയറും, അത് ക്വാളിറ്റി ചെക്കുണ്ട്, പാക്കിംഗ് ഉണ്ട്. ഈവൻ എൻ്റെ കൂടെ പ്രൊഡക്റ്റ് എൻ്റെ കൂടെ യാത്ര ചെയ്യാറുണ്ട്, മായ എൻ്റെ കൂടെ വരാറുണ്ട് എക്സിബിഷനുകൾക്ക് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഹൗസുകളിലൊക്കെ ഡൽഹിയിലും മുംബൈയിലും തിരുപ്പൂരിലൊക്കെ വരാറുണ്ട്. പ്രൊഡക്റ്റിനെ പറ്റി പല കാര്യങ്ങളിലും എന്നെക്കാളും നോളജ് അവർക്കുണ്ട്. ബീങ് എ ലേഡി സ്വാഭാവികമായിട്ടും അങ്ങനെയാണത്.
ബീങ് എ ലേഡി
അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഇല്ലെങ്കിൽ പോലും ഓഫീസിലെ കാര്യങ്ങളിൽ എല്ലാത്തിലും സൈലൻ്റ് ആയിട്ട് ഇവിടെ നമുക്കൊരു മാനേജർ ഉണ്ട്, ഒരു ലേഡിയാണ്.
എല്ലാം പെർഫെക്റ്റ്.
അപ്പോൾ അവർക്കൊക്കെ ഒരു ഗൈഡ് ലൈൻസ് കൊടുത്ത് ഇവിടെ ഉണ്ട് മായ. ഞങ്ങളുടെ കോർ വാല്യൂ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ നമ്മൾ. ഇതാണ് നമ്മുടെ കോർ വാല്യൂസ്.
ഓക്കെ,
കോച്ചബിൾ, ഇവിടെ വർക്ക് ചെയ്യുന്ന ആരായാലും ഒരു കോച്ചബിൾ ആയിരിക്കണം. ഇതെല്ലാം അവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. കോച്ചബിൾ ആയിരിക്കണം, ഇന്നോവേഷൻസ് ഉണ്ടാവണം അവരുടെ അടുത്തുനിന്ന്, ഡിസിപ്ലിൻ കമ്പൽസറി ആണ്, എമ്പതി ഉണ്ടാവണം, കോൺഫിഡൻസ്, സിൻസിയറിറ്റി, സക്സസ്.
ഇന്നോവേഷൻ കമ്പൽസറി ആണ്, സക്സസ്.
അപ്പോൾ ഈ കോർ വാല്യൂസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുത്തെ സ്റ്റാഫിനെ ട്രെയിൻ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ വന്നപ്പോൾ ഉണ്ടായിരുന്ന മൈൻഡ് സെറ്റൊക്കെ കുറച്ചെങ്കിലുമൊക്കെ എനിക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ടാവും എൻ്റെ ട്രെയിനിങ്ങിൽ കൂടിയും അതല്ലെങ്കിൽ നമ്മുടെ ഇൻവോൾവ്മെൻറ്റിൽ കൂടിയൊക്കെ കുറച്ചെങ്കിലുമൊക്കെ ഇവർക്കത് ഇവരുടെ അത് അഡ്വാൻറ്റേജ് ഒക്കെ ഇവർക്ക് ഫീൽ ചെയ്യണ്ടാവുമായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് പാക്കിങ്. ഇപ്പോൾ ഇത് വന്നിട്ട് നമ്മളിവിടെ വെച്ചിട്ട് ഇതുപോലെ ഈ പ്രൊഡക്റ്റുകൾ ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഇത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അത് ഇതുപോലെ പാക്ക് ചെയ്ത് വെക്കും. ആ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഓരോന്നിനും മാസ്റ്റർ ബോക്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മാസ്റ്റർ ബോക്സ് ആണ് അത്, അതിൻ്റെ ഉള്ളിൽ വയ്ക്കും.
ഓക്കെ,
അതുപോലെ ഡിഫറെൻറ്റ് ഐറ്റത്തിനും അങ്ങനെ മാസ്റ്റർ ബോക്സുകളുണ്ട്. നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് വെക്കും. ഇതിന് ശേഷമാണ് ഓരോ ബ്രാഞ്ചിൽ നിന്ന് ഓർഡർ വരുമ്പോഴത്തേക്കും അതിവിടെ മാസ്റ്റർ കാർട്ടണിൽ പാക്ക് ചെയ്ത് നമ്മൾ ഡെസ്പാച്ച് ചെയ്യും.
ഇപ്പൊ ഇവിടെ നിന്ന് ഡയറക്റ്റ് താഴെ പോയിട്ടുണ്ട്. പിന്നെ ഡിസ്പാച്ചിങ് സെന്റർ ഒക്കെ താഴെ.
ഡെസ്പാച്ചൊക്കെ താഴേക്ക് പോകും. അപ്പോൾ അവിടെ നിന്ന് ക്വാളിറ്റി ചെക്ക് എല്ലാം കഴിഞ്ഞ് അത് പെർഫെക്റ്റ് ആണെങ്കിൽ വരുന്നിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കും.
ഓക്കെ, അപ്പൊ ഇതെല്ലാം ചെക്ക് പാർട്സ് ആണ്, ഇതെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞാണ്.
ഇതാണ് ഓരോ ഇതെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞതാണ്. ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്തു. ഇപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഒത്തിരി കളേഴ്സൊക്കെ ഉണ്ട്.
ഓക്കെ
അപ്പോൾ ഇപ്പോൾ ഇത് കണ്ടോ, ഇതിരിക്കുന്നത് കളറുകൾ മിക്സ് ചെയ്തായിരിക്കുന്നത്.
ഓക്കെ,
ഇതൊരു പർട്ടിക്കുലർ സൈസായിരിക്കും. ഈ സൈസിലെ എല്ലാ കളറും മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ സെക്ഷനിലോട്ട് പോകുമ്പോഴേക്കും ഇത് എടുത്തു കഴിഞ്ഞാൽ അതിലെല്ലാ കളറും ഉണ്ട്.
അതനുസരിച്ച് അവർ പാക്ക് ചെയ്ത്.
അവിടെ പാക്ക് ചെയ്യും. പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഇവിടെ ഇരിക്കും. അതാണ് ഓർഡർ കഴിയുമ്പോൾ ഓർഡർ വരുമ്പോഴത്തേക്ക് അത് ഇവിടെ മാസ്റ്റർ കാർട്ടിലാക്കിയിട്ട് താഴോട്ട് പോകും ഡെസ്പാച്ച് ചെയ്യാൻ. പിന്നെ ഇത് വന്നിട്ട് ഈ ഹീറ്റ് ട്രാൻസ്ഫർ മെഷീൻ എന്ന് പറഞ്ഞിട്ടൊരു, നമ്മൾ ഈ പ്രൊഡക്ഷനൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഓരോന്നിനും സൈസൊക്കെ ഉണ്ടാവും. ഇതുപോലെ സൈസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഓക്കെ ഓക്കെ,
പക്ഷേ ചിലപ്പോൾ ഈ ഒരു 10,000 പീസ് അല്ലെങ്കിൽ 1,00,000 പീസൊക്കെ വരുമ്പോഴത്തേക്കും ചിലപ്പം അവർ വിട്ടു, അവരുടെ വർക്കേഴ്സ് വിട്ടുപോകും ഈ ഇത്.
അപ്പം നമ്മൾ അതിന് വേണ്ടി
അപ്പം നമ്മളൊരു മെഷീൻ കൂടെ വാങ്ങിച്ചിട്ട് അങ്ങനെ വിട്ടുപോകുന്ന നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. നമ്മുടെ ഈ ക്വാളിറ്റി ചെക്ക് അതെല്ലാം അറിയും. അപ്പം നമ്മളതിവിടെ വെച്ചിട്ട് വീണ്ടും അത് നമ്മുടെ അതെ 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 പാക്ക് ചെയ്ത് കൊടുക്കും.
ഇവിടെ നിന്ന് പ്രിന്റ് ചെയ്തിട്ട് ഇതിനെ സ്റ്റിക്ക് ചെയ്തിട്ട് പാക്ക് ചെയ്ത് കൊടുക്കും. ഇപ്പൊ കിഡ്സിന്റെ ചെയ്യുന്നുണ്ടെന്ന്.
കിഡ്സിൻ്റെ എന്ന് വെച്ചാൽ, അതായത് ഇപ്പം കിഡ്സിൽ നമുക്ക് ആകെയുള്ളൊരു 13-14 പാറ്റേൺ ആണ്.
ഓക്കെ,
ജെൻസിലുള്ളതും 11 പാറ്റേൺ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അതൊക്കെ ആ പ്രൊഡക്ഷൻ ഹൗസുകളിൽ നിന്ന് തന്നെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് ഇത്രയും ഫീച്ചേഴ്സ് അതിന്, അതായത് ലേഡീസിലാണ് ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് ഉള്ളത്, അത്രയും ചെക്ക് ചെയ്യണം.
അവിടെ നിന്ന് തന്നെ പോകും ഫീച്ചേഴ്സ് വരുന്നത്.
ജെൻസിലും കിഡ്സിലും അത്രയും ഫീച്ചേഴ്സ് ചെക്ക് ചെയ്യാനില്ല. അതുകൊണ്ട് പ്രൊഡക്ഷൻ ഹൗസുകളിൽ നിന്ന് തന്നെ നമ്മൾ ബില്ല് ചെയ്ത് നേരെ കല്യാണിൻ്റെ ഹെഡ് ഓഫീസിലോട്ട് വരും.
സ്റ്റോറിലോട്ട് എത്തിക്കും.
ഇപ്പോൾ നമുക്ക് ലേഡീസ് ആണെങ്കിൽ, കിഡ്സ് ആണെങ്കിൽ തൃശ്ശൂർ ഹെഡ് ഓഫീസിൽ, ജെൻസ് ആണെങ്കിൽ പാലക്കാട് വന്നിട്ട് അവിടെ നിന്നാണ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഓരോ ബ്രാഞ്ചിലേക്ക് റിക്വയർമെൻറ്റ് അനുസരിച്ച്.
ഓക്കെ, അപ്പൊ ഇവിടുത്തെ ഏത്
അതെല്ലാം നോക്കുന്നത് ഞാനാണ്. പക്ഷെ അതാ സ്റ്റോക്ക് വരുന്ന അവിടെയാണ്.
ഫൈനൽ ചെക്കിംഗ് സാറാണ് ചെയ്യുന്നത് എല്ലാത്തിന്റെ
അല്ല, അത് ഈ ജെൻസും കിഡ്സും ചെക്ക് ചെയ്തിട്ടാണ് പോരുന്നത്.
പോരുന്നത്
അതായത് ഫാക്ടറിയിൽ നിന്ന് ചെക്ക് ചെയ്തിട്ടാണ് പോരുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മളുടെ ഈ പറഞ്ഞ തൃശ്ശൂരോ പാലക്കാടോ വന്ന് അവിടെ നിന്ന് നമ്മൾ ഓരോ ബ്രാഞ്ചിലേക്ക് റിക്വയർമെൻറ്റ് അനുസരിച്ച് പോകും.
ഡയറക്റ്റ്.
അതിൻ്റെ കോർഡിനേഷൻ ഞാനാണ് ചെയ്യുന്നത്.
ഓക്കെ,
അതിൻ്റെ കോർഡിനേഷൻ, അതിൻ്റെ എല്ലാ കാര്യങ്ങളും. ഓൺലി തിങ് അത് ഇവിടെ വരുന്നില്ല, അത്രയേ ഉള്ളൂ.
ഇവിടെ അതിന്റെ ഫിസിക്കലായിട്ട് അത് ഇവിടെ വരുന്നില്ല,
ഫിസിക്കലി ഇവിടെ വരുന്നില്ല. അതിൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും നമുക്ക് അവിടെ വരുമ്പോഴും എന്ത് ഈ പറഞ്ഞ ക്വാളിറ്റി ഇഷ്യൂ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ബാക്കിയുള്ള എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി എനിക്കാണ്.
അതെല്ലാം സാറിനാണ് സോൾവ് ചെയ്യും.
അത് നമ്മൾ തന്നെ അത് സോർട്ട് ഔട്ട് ചെയ്താനുള്ള സൊല്യൂഷൻ ഉണ്ടാക്കണം.
ഓക്കെ, ഇപ്പൊ എബി സാറിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് സാറിന്റെ വൈഫാണ്. അപ്പോൾ മാമിന്റെ പേരെന്താണ്?
എൻ്റെ പേര് മായ എന്നാണ്.
മായ. അപ്പൊ സർ, മാം ഈ ഒരു ബിസിനസ്സിലോട്ട് ഇപ്പോൾ സാറിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന സാറ് ഇപ്പോൾ സംസാരിച്ചു പറഞ്ഞത്. മാമിന്റെ ആക്ച്വലി ഇതിനകത്ത് ഒരു പ്രൊഡക്ഷൻ, മാമിന്റെ ഒരു കോൺട്രിബ്യൂഷൻ ഈ ഒരു ബിസിനസ്സിൽ എന്താണ്
പ്രൊഡക്ഷൻ്റെ പുതിയ പ്രൊഡക്റ്റ്, പുതിയ ഐറ്റം വരുമ്പോൾ നമ്മളത് നോക്കി നമുക്ക്, അതായത് ഇപ്പോഴത്തെ ആവശ്യമുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ പുതിയ പ്രൊഡക്ട്സ്, കാരണം ഇന്നോവേഷൻ വരുമ്പോഴാണല്ലോ കൂടുതൽ നമുക്ക് സെയിൽ കിട്ടുക.
കൂടുതൽ?
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്
അപ്പൊ ഡിസൈനിങ്ങും പിന്നെ ഇവിടുത്തെ മാനുഫാക്ചറിങ് നമുക്ക് പുറത്തുനിന്നാണ്, ബോംബെ നിന്നാണ് നിങ്ങൾക്ക് മാനുഫാക്ചർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ആകെ വന്നിട്ട് ചെക്കിങ്, അതിന്റെ പ്രൊഡക്റ്റിന്റെ ചെക്കിങ് എങ്ങനെയാണ്, പിന്നെ ഇവിടുത്തെ പാക്കിംഗ്, ഇതെല്ലാം മാമാണ് ഇവിടെ നിന്നെല്ലാം ചെയ്യുന്നത് അല്ലേ?
നോക്കുന്നത്.
അപ്പൊ ഈ ബിസിനസ്സിൽ ഇപ്പോ സാധാ നമ്മളൊരു ബിസിനസ് വുമൻ എന്ന് പറയുമ്പോൾ ചിലർക്ക് പറയുമ്പോൾ എനിക്ക് പറ്റത്തില്ല എന്ന ഇതിൽ എത്താറുണ്ട്. മാം ഹൗസ് വൈഫ് എന്നാണോ ഈ ബിസിനസ്സിലോട്ട് കുറച്ച് മൂവ് ചെയ്തേക്കുന്നത്? ഏതാ കുറച്ചും കൂടി ബെറ്റർ, ഹൗസ് വൈഫ് ആണോ ബിസിനസ് വുമൻ ആണോ?
രണ്ടും എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് സെയിം.
സെയിം ആണ്.
ആ, കുഴപ്പമില്ല.
രണ്ടും കൂടി മാനേജ് ചെയ്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ചെയ്യാം.
ആ, ചെയ്യാൻ പറ്റും, ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
നമുക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ഹൗസും നമ്മുടെ വീടും ബിസിനസ്സും രണ്ടും കൂടി.
ആ, ഞാൻ കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ആ ഒരു ഇതിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻ ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത് തന്നെ. പുള്ളിക്ക് നമ്മൾ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാന്നുള്ള ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്.
അപ്പൊ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോണത്. അപ്പോൾ all the very best to both of you. പിന്നെ സാർ, എനിക്ക് ജസ്റ്റ് പുറത്ത് ഇപ്പൊ നമ്മളൊരു ബിസിനസ്, ഇപ്പോൾ ഒരു സെയിൽസും മാർക്കറ്റിംഗും, അവർക്കൊരു ടിപ്സ് അല്ലെങ്കിൽ അവർക്കൊരു ട്രെയിനിങ് എന്ന രീതിയിൽ അവരോട് എന്താ പറയാനുള്ളത് സാറിന്? കാണുന്ന പ്രേക്ഷകരോട് ഇപ്പൊ നമുക്ക് ഒരു പുതിയ ഒരാൾ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യണം, അപ്പൊ ചിലർക്ക് ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഇന്നർ ഫിയർ ഉണ്ടാവും. അപ്പൊ അതിനെ കുറിച്ച് സാർ എന്താ പറയാനുള്ളത്?
ഇതിലൊത്തിരി പേരും പല പല വേർഷൻസ് ഉണ്ട് ഓരോരുത്തർക്കും. പക്ഷെ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയാനുള്ളത്, ആര് ബിസിനസ് തുടങ്ങുന്നതിക്ക് മുമ്പും ഒരു ബിസിനസ് തുടങ്ങിയാൽ അതിൽ എന്തൊക്കെ ചെയ്യാതിരിക്കണം എന്ന് പഠിക്കുന്നതാണ്.
പലരും നമ്മളെ എന്തൊക്കെ ചെയ്യണമെന്ന് പഠിപ്പിക്കാൻ ഒത്തിരി പേരുണ്ട്. എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ നമുക്ക് ഒത്തിരി ഐഡിയാസും ഉണ്ട് നമ്മുടെ കയ്യിൽ. പക്ഷേ ബിസിനസ്സിൽ എടുക്കുന്ന ഓരോ ചെറിയ ഡിസിഷൻസും തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സിനെ അത് വളരെ മോശമായിട്ട് ബാധിക്കും. അപ്പോൾ ഏതൊരു ബിസിനസ്സുകാരനും ബിസിനസ് തുടങ്ങുമ്പോഴത്തേക്കും തുടങ്ങുന്ന ബിസിനസ്സിൽ എന്തൊക്കെ ചെയ്യരുതെന്ന് കൃത്യമായിട്ട് ഹോംവർക്ക് ചെയ്ത് അത് മനസ്സിലാക്കിയിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ ബിസിനസ്സിലെ ഒരു പരിധിയിലുള്ള പ്രതിസന്ധികൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പഠിച്ചത് അതാണ്. ചെയ്തതാത്ത ഒത്തിരി കാര്യങ്ങൾ ബിസിനസ്സിലുണ്ട്. പക്ഷെ പലരും പലതും ഒരു ഫാൻസി ആയിട്ട് കണ്ടിട്ട് പല കാര്യങ്ങളും ചെയ്യും. അതൊക്കെയാണ് നല്ല രീതിയിൽ പോകുന്ന ബിസിനസ്സിനെ നശിപ്പിച്ച് കളയുന്നത്. അപ്പോൾ ചെയ്തതാത്ത എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയാൽ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം.
ഓക്കെ, അപ്പൊ നമ്മൾക്ക് മനസ്സിലായത് ഇപ്പൊ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, നമ്മൾ അത് ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് നമ്മൾ നന്നായിട്ട് പഠിച്ച് അതിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ ഉണ്ടായ ശേഷം നമ്മൾ ആ ബിസിനസ്സിലോട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് വിജയിക്കാൻ പറ്റും.
അതായത് പലപ്പോഴും പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കേട്ടുമ്പോഴേക്കും ഉടനെ കുറച്ച് പൈസ ഉണ്ടാവും, ഇനി പൈസ ഇല്ലെങ്കിൽ ലോൺ എടുത്തിട്ട് ചെയ്യാന്ന് പറയും.
ലോൺ എടുത്തിട്ട് ചെയ്യാൻ നോക്കും.
ഒരു ഗൃഹപാഠവും ഇല്ലാണ്ടോ യാതൊരു ഹോംവർക്കും ഇല്ലാണ്ടോ എല്ലാത്തിലും പ്ലസും മൈനസും ഉണ്ട്. അതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ഇപ്പം ഒരു ബിസിനസ് വേറൊരാൾ ചെയ്യുമ്പോൾ അത് പ്രോഫിറ്റ് ആയിട്ട് പോകും, അത് ഞാൻ ചെയ്യുമ്പോൾ പ്രോഫിറ്റബിൾ ആവണമെന്നില്ല. അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി അതിനെപ്പറ്റി വ്യക്തമായിട്ട് പഠിച്ചിട്ട് മാത്രമേ ഇതിലോട്ട്. ബിസിനസ് ഒരിക്കലും ഒരു പെട്ടെന്ന് എടുക്കേണ്ട ഡിസിഷൻ അല്ല.
ഡിസിഷൻ അല്ല,
വെൽ സ്റ്റഡീഡായി നമ്മൾ ഒബ്സർവ് ചെയ്ത് എല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രം. പിന്നെ ഉണ്ട്, ഓരോ ബിസിനസ്സുകാർക്കും അവരുടെ ഒരു സ്വീറ്റ് സ്പോട്ട് ഉണ്ട്.
ഷുവർ
ആ സ്വീറ്റ് സ്പോട്ട് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അതേ ചെയ്യാവൂ. ഇപ്പൊ ഞാൻ ചെയ്യുന്നത് ലോഞ്ചറി, അണ്ടർ ഗാർമെന്റ്സ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ബിസിനസ്സിൽ എൻ്റെ പ്രൊഡക്റ്റുകൾ ഔട്ടർ വെയർ വെച്ച് നോക്കുമ്പോഴത്തേക്കും പ്രൈസ് കുറവാണ്. സോ എൻ്റെ പ്രോഫിറ്റ് മാർജിൻ കുറവായിരിക്കും. അന്നേരത്തേക്ക് ഞാനൊരു സാരി ചെയ്യുന്ന അതല്ലെങ്കിൽ ഒരു കുർത്തി ചെയ്യുന്ന ആ ബിസിനസ് കണ്ടിട്ട് അത് നല്ലോണം പോകുന്നുണ്ടെങ്കിൽ അതെനിക്ക് തുടങ്ങാന്ന് വെച്ചാൽ അതെൻ്റെ സ്വീറ്റ് സ്പോട്ട് അല്ല. എൻ്റെ സ്വീറ്റ് സ്പോട്ട് ലോഞ്ചറിയും അണ്ടർ ഗാർമെന്റ്സും ആണ്.
ലോഞ്ചറിയാണ്.
അപ്പോൾ അവരവരുടെ സ്വീറ്റ് സ്പോട്ട് തിരിച്ചറിഞ്ഞിട്ട് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ബിസിനസ് ചെയ്യുകയാണെങ്കിൽ സക്സസിനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
So thank you so much Aby sir, Maya ma'am. നിങ്ങളുടെ ബിസിനസ്സിനെ കുറിച്ച് കുറെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി.
Thank you.
ഇനി കാണുന്ന ഓഡിയൻസ് ആണെങ്കിലും അവർക്കാണെങ്കിലും ഈ ഒരു പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ കുറെ പോയിന്റ്സും സാർ തന്നിട്ടുണ്ട്. So thank you so much.
Thank you.